ലിപ് ലോക്ക് സീനിനെ പറ്റിയിട്ട് എന്താണ്?
എന്തേ ചോദിച്ചില്ല എന്ന് വരുമായിരുന്നു, because ഇതായിരുന്നു ഞാൻ രണ്ടാഴ്ചയായിട്ട് ഞാൻ എയറിൽ നിൽക്കുന്നത്. പറഞ്ഞോളൂ, ചോദിച്ചോളൂ.
ആ ഓക്കെ, അതിനെ പറ്റിയിട്ട് ലൈക്ക് സിനിമ ഇപ്പം മലയാള സിനിമകളിലും ആ,
അല്ല, ആക്ച്വലി ഇപ്പൊ നമ്മൾ പ്രിവ്യൂ ഷോ ചെയ്തപ്പോ എല്ലാവരും വന്നിട്ടുണ്ടായിരുന്നു. അപ്പൊ പ്രിവ്യൂ കഴിഞ്ഞിട്ട് ഈ ഒരു ലിപ് ലോക്ക് പരിപാടിന്റെ കുറെ ക്വസ്റ്റ്യൻസ് പോയായിരുന്നു. So even though that was there, ഇതുവരെ ഇപ്പൊ നിങ്ങൾ കമന്റ് സെക്ഷനിൽ പോയി ക- വ- വാ- ആ, കേൾക്കുകയാണെങ്കിലും എല്ലാവരും പറയുന്നത് എന്താ വെച്ചാൽ അതിനൊരു പ്രാസക്തി ഇല്ല എന്നുള്ള രീതിയിലാണ്.
ഓ
മനസ്സിലായോ? Because if you watch the movie, you will know it has no importance, it's a thriller subject.
Okay,
അപ്പോൾ അങ്ങനെ കമന്റ്സ് ഓഡിയൻസ് എന്ന് വന്നപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമായി, because നമ്മുടെ Malayalam industry is in a very good stage right now, അല്ലേ?
അയ്യ,
അപ്പൊ ഒരുപാട് ഗുഡ് സ്ക്രിപ്റ്റ് ഇഷ്ടപ്പെടുന്ന ആൾക്കാരാണ് ഇപ്പോൾ നമുക്ക്. അതാണ് ഇപ്പോൾ കൂടുതൽ ഓടിയ പടങ്ങളും അങ്ങനത്തെ പടങ്ങളാണ്. അപ്പോൾ ആൾക്കാർക്കും അത് ഫീൽ ചെയ്തു എന്ന് തോന്നിയപ്പോൾ ഓഡിയൻസിന്. പക്ഷെ റിവ്യൂവിന് വരുമ്പോൾ നമുക്ക് ഇഷ്ടമുള്ള ആൾക്കാരാണ് കൂടുതലുള്ളത്, നമ്മൾ അറിയാവുന്ന ആൾക്കാരാണ്. അപ്പോൾ ആ റിവ്യൂ നമുക്ക് അത്രയും എടുക്കാൻ പറ്റത്തില്ല. But when I saw the audience review, I feel very good. എല്ലാവരും വാച്ച് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും, it's like a very thriller subject.
Trending ആണ്.
എല്ലാം ഇങ്ങനെ കയറിക്കൊണ്ടിരിക്കുന്നു, നോക്കാം.